ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞങ്ങൾ ഒരു ഹൗസ് വാമിങ്ങിന് പോവാണ്. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ, അതായത് അച്ചാച്ചനെന്ന് പറയും, അച്ചാച്ചൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഓൾറെഡി ലേറ്റായി. അപ്പോൾ ഞങ്ങൾ വേഗം ധൃതി പിടിച്ച് പോവാണ്. കാറ് പാർക്ക് ചെയ്യാൻ പറ്റ അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് റോട്ടിൽ കാറ് പാർക്ക് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോയതാണ് അവരുടെ വീട്. അങ്ങനെ ഇത് അച്ഛനും തിരുമേനിമാരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ലുക്ക് ഇതാണ് വരുന്നത്. അങ്ങനെ നമ്മൾ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട്. കുറേ അച്ഛന്മാരുണ്ട് കേട്ടോ. കുറേ അച്ഛന്മാരും തിരുമേനി തിരുമേനിയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ പ്രാർത്ഥിക്കുകയാണ്, വെഞ്ചരിപ്പ് നടക്കുകയാണ്. അങ്ങനെ ഇതേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞ ശേഷം അച്ഛന്മാരൊക്കെ വർത്താനം പറയാണ്. അപ്പോൾ ഞാനത് ഫുള്ളും ഇതിൽ കൊടുത്തിട്ടില്ല, കാരണം എല്ലാവരും അത് കണ്ടിരിക്കണമെന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന് ഇങ്ങനെയാണ്. വെഞ്ചരിപ്പ് കഴിഞ്ഞു. ഇനി തീ തീ ഇതാ അച്ഛൻ കൊളുത്തിയ മറ്റേ മെഴുകുതിരിയിൽ നിന്ന് കത്തിച്ചിട്ട് പാല് കാച്ചാണ്. അങ്ങനെയാണ് തുടങ്ങുക. നമ്മൾ കുക്കിങ് തുടങ്ങുന്നത് അങ്ങനെയാണ്, പാല് കാച്ചൽ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിലാകെ തിരക്കാണ്. ആൻറ്റിമാരെല്ലാവരും വട്ടം കൂടി നിന്നിട്ട് പാല് തിളച്ച് പൊ പൊന്തണത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ. അതവിടെ തകർപ്പനായിട്ട് നടക്കുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലാണെങ്കിൽ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വൈകിട്ടായിരുന്നു ഫങ്ഷൻ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നു വന്ന് തുടങ്ങണേ ഉള്ളൂ. റിലേറ്റീവ്സൊക്കെ എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ കസിൻസൊക്കെ, എന്തായി പാല് തിളച്ച് പൊന്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഇതാണ് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിന്ന് വരുന്ന വ്യൂ വരുന്നത്. നമുക്ക് അടുപ്പത്ത് വെച്ച പാല് എന്തായി തിളച്ച് പൊന്തിയോ നോക്കാം. ആ അതാ പാല് തിളച്ച് പൊന്താറായിട്ടുണ്ട്. തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൻറ്റിമാരും എല്ലാവരും ചുറ്റിനും നിൽക്കുന്നുണ്ട്. ഈ കണ്ണാട വെച്ചതാണ് അച്ചാച്ചു. അച്ചാച്ചുവിൻ്റെയാണ് വീട്. തീ കത്തിക്കുന്നത് അച്ചാച്ചൻ്റെ വൈഫാണ്, ആൻറ്റി. ഞങ്ങൾക്ക് ആൻറ്റി എന്നാണ് ഞങ്ങൾ പറയുക. ദേ പാല് തിളച്ച് പൊന്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലെ പാല് കാച്ചി. ഇനി അത് എല്ലാവർക്കും നമ്മൾ സെർവ് ചെയ്ത് ചെയ്യുന്നതാണ്. പാല് തിളച്ച് പൊന്തിയതറിഞ്ഞ് അത് കാണാനായിട്ട് ഇങ്ങനെ വീട്ടിൽ വന്നവരൊക്കെ ഇങ്ങനെ അടുപ്പിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. ദേ പിന്നെ ഇതേ വീട്ടിൽ വന്ന ഗസ്റ്റും റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ നിൽക്കുകയാണ്, വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. ഇതേ മുകളിലേക്ക് മുകളിലത്തെ നിലയിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഓടി വരാം. കാരണം മുകളിലത്തെ നിലയിൽ ഫുള്ളും അച്ഛന്മാരും തിരുമേനിയൊക്കെയാണ് ഇരിക്കുന്നത്. അവർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മുകളിലത്തെ നില. അപ്പോൾ നമുക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയിട്ട് പോരാം എന്താണ് അവിടെ പരിപാടിയെന്ന്. റിലേറ്റീവ്സൊക്കെ താഴെയാണ് കേട്ടോ ഇരിക്കുന്നത്. അവിടെ ഫുള്ള് അച്ഛന്മാരും ഫാമിലി അവരുടെ ഫാമിലിയൊക്കെയാണ് ഇരിക്കുന്നത്. അതേ അച്ഛന്മാരെ ഓരോ ഇടവകത്തെ അച്ഛന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ ഫുഡ് ഇവിടെയാണ് സെർവ് ചെയ്യുന്നത്.
ഇതാണ് തിരുമേനി. ഇങ്ങനെ നമ്മൾ താഴേക്ക് പോവാം. ഇനി ഇവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം പിന്നെ വരാം. ഇതാണ് താഴ്ഭാഗം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീടിൻ്റെ വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് അന്നത്തെ ദിവസത്തെ ഒരു ഫംഗ്ഷൻ്റെ ഒരു വീഡിയോ മാത്രം അത്രയേ ഉള്ളൂ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. മമ്മി ഇതാ പൊന്നൂസിനെ എടുത്തിട്ട് തിരുമേനിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ ചെല്ലണുണ്ട്. അപ്പോൾ മോളുടെ തലയിൽ തൊട്ടിട്ട് തിരുമേനി പ്രാർത്ഥിക്കണുണ്ട്. അതൊരു അനുഗ്രഹമാണല്ലോ, തിരുമേനിമാരൊക്കെ തൊട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമല്ലേ. അപ്പോൾ അതേ പൊന്നൂസ് തിരുമേനിയുടെ അടുത്തേക്ക് പോയില്ല, പക്ഷേ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല, ആൾ നിന്ന് ഇങ്ങനെ കൊടുത്തു. അപ്പോൾ അതേ പ്രാർത്ഥിക്കുകയാണ് ഉണ്ണീനെ. ഇനി എന്നെ കണ്ടില്ലെന്ന് ആരും പറയരുത് കേട്ടോ. എൻ്റെ അമ്മയാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്, പിന്നെ എൻ്റെ കസിൻസാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി അവിടെ സിറ്റ് ഔട്ടിലിരിക്കുക, സിറ്റ് ഔട്ടല്ല ഹാളിലിരിക്കുകയാണ്. ഇതാ പാല് എല്ലാവർക്കും സെർവ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ് കിച്ചണിൽ. ഫുഡിൻ്റെ സെക്ഷനാണ്. വൈകിട്ടായതുകൊണ്ട് തന്നെ ചായകൾ, പലതരത്തിലുള്ള ചായകളുണ്ട്, സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം biryani, parotta, bhatura, chicken, beef, pork, ice cream, കേക്കുകൾ, നൂഡിൽസ്, അങ്ങനെ അങ്ങനെ എക്സിട്ര എക്സിട്ര. ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഒരുപാടുണ്ടായിരുന്നു. ആദ്യം പോയിട്ട് ഞങ്ങൾ പൊന്നൂസിന് ഫുഡ് കൊടുത്തു, ഞങ്ങളും ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കുകയാണ്. ഇതാണ് പുറമെന്നുള്ള നൈറ്റ് വ്യൂ. ഇതാണ് വീട്. അങ്ങനെ ആൾക്കാരൊക്കെ ഇത് ഫുഡ് കഴിക്കാത്തവർ കഴിക്കുന്നുണ്ട്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കാറ് ഞാൻ പറഞ്ഞില്ലേ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ട്രാഫിക് ഇവിടെ ആകെ കാറുകളാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ പാർക്ക് ചെയ്തു. അതുകൊണ്ട് നമ്മൾ റോട്ടിലോട്ട് അടുത്ത് തന്നെയാണ് കേട്ടോ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നമ്മൾ റോട്ടിലോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.